എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial latest episode റിവ്യൂലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ കാര്യം എന്ന് വെച്ചാൽ സാഗർ വന്ന് കണ്ണനോട് കള്ളത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. തിരിച്ച് കണ്ണൻ സാഗറിനോട് പറയുവാണ്, തൽക്കാലം താൻ ആരോടും പറയണ്ട, താൻ തൻ്റെ സീറ്റിൽ പോയിരുന്ന് ജോലി തുടർന്നോ, തൽക്കാലം ലക്ഷ്മി ആരും ഇതറിയണ്ട, ആരോടും ഷെയർ ചെയ്യണ്ടെന്ന് പറഞ്ഞ് സാഗറിനെ പറഞ്ഞു വിടുവാണ്. പക്ഷേ കണ്ണൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ കണ്ണന് ലക്ഷ്മിയോ വിശ്വാസക്കേടൊന്നുമില്ല, നല്ല വിശ്വാസമാണ്. പക്ഷെ സാഗർ എന്താ ചെയ്തതെന്ന് അറിയണം. കാര്യം ഇവൻ എന്തിനിങ്ങനെ പറഞ്ഞു, ഇവൻ ആരാ, ഇവൻ എന്താ, അതിനിവനെ പറഞ്ഞു വിട്ടാൽ ശരിയാവത്തില്ല, അവനെ ഇവിടെ തന്നെ നിർത്തണം. അപ്പം സ്വപ്നമൊന്നുമല്ല, ശരിക്കും സാഗർ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇവനെ ഇവിടെ നിർത്തണം, അതുകൊണ്ട് ഇവനെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ്റെ മനസ്സൊന്ന് കലങ്ങി. എന്നിട്ട് കണ്ണൻ അനന്തുവിനെ വിളിക്കുന്നുണ്ട് ഇങ്ങോട്ടൊന്ന് വരാനെന്നും പറഞ്ഞ്. ഈ സമയം തന്നെ മഹാലക്ഷ്മിയും ലേഖയും കൂടെ ഷോപ്പിങ്ങിന് പോവാണ്. അനന്തുവിൻ്റെ വീട്ടിൽ മഹാലക്ഷ്മി എത്തി. എന്നിട്ട് അവർ ഷോപ്പിങ്ങിന് പോകാൻ തുടങ്ങുവാണ്. പക്ഷേ അനന്തു പറയുന്നുണ്ട് ഞാൻ ഓഫീസിലേക്ക് പോവാ, കണ്ണനെടുത്തൊരു കമ്പനി കൊടുക്കാൻ പോവാ. അങ്ങനെ അവർ സംസാരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ വൈദ്യൻ്റെ കാര്യമാണ്. കണ്ണേട്ടന് തീരെ താല്പര്യമില്ല ഇത് ചെയ്യാൻ വേണ്ടി. പക്ഷേ നമുക്കിന്നൊന്ന് വൈദ്യൻ്റെ അടുത്ത് വരെ പോകണമെന്ന് ലേഖയോട് പറയുന്നുണ്ട്. അപ്പം അനന്തു പറയുവാണ് അവൻ ഒരുപാട് മരുന്നൊക്കെ കഴിച്ച് ആകപ്പാടെ ബുദ്ധിമുട്ടി, അതുകൊണ്ടായിരിക്കാമെന്ന് പറയുന്നു. അപ്പോൾ മഹാലക്ഷ്മി തൻ്റെ വിഷമം പറയുവാണ്, ഒരു പ്രതീക്ഷയൊന്നുമില്ല, പക്ഷേ വൈദ്യൻ. അപ്പോൾ അവരും പറഞ്ഞിട്ടുണ്ട് വൈദ്യനെപ്പറ്റി ഞങ്ങൾ അന്വേഷിച്ചു, നല്ല വൈദ്യനാണ്, അയാൾക്കൊരു പ്രതീക്ഷയില്ലെങ്കിൽ അയാൾ ഈ കേസ് അറ്റൻഡ് ചെയ്യത്തില്ല. അങ്ങനെയൊക്കെ വൈദ്യൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. കണ്ണേട്ടനോടൊന്ന് പറയണം, മരുന്ന് കഴിക്കാൻ പറയണം, തീരെ താല്പര്യമില്ലതാ കഴിക്കുന്നത്. അപ്പോൾ അനന്തു പറയുന്നുണ്ട് ഈ കഴിക്കുന്നയാൾക്കൊരു ഇത്തിരിയെങ്കിലും മനസ്സ് വേണം അത് കഴിക്കാൻ, എന്നാലേ അതൊക്കെ ശരീരത്തിൽ പിടിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് അവർ ഷോപ്പിങ്ങിന് പോയി. അനന്തുവാണെങ്കിൽ ഓഫീസിലേക്കും വന്നു. പക്ഷെ അനന്തുവിൻ്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ അനന്തു പോസിറ്റീവും ആണ് നെഗറ്റീവും ആണ്. എന്ന് വെച്ചാൽ അനന്തു പറഞ്ഞു വെച്ചാൽ നീ ഇത് വെറുതെ വിടല്ല, ഇതിൻ്റെ നിജസ്ഥിതി അറിയണം, ഇവൻ കള്ളത്തരം പറഞ്ഞതാണോ, മഹാലക്ഷ്മി അങ്ങനെ ഉണ്ടെന്നാ, ഇതെന്താന്ന് വെച്ചാൽ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം, സത്യാവസ്ഥ അറിഞ്ഞിട്ട് നീ ഇതിന് തീരുമാനമെടുക്കണം, മഹാലക്ഷ്മി നിൻ്റെ കൂടെ ജീവിക്കാൻ പോകുന്ന പെണ്ണാണ്, നിൻ്റെ ആയുഷ്കാലം ഫുള്ള്. പക്ഷേ കണ്ണൻ ഊന്നി ഊന്നി പറയുന്നുണ്ട് മഹാലക്ഷ്മിയെ പറ്റി, അങ്ങനെ ഒരു പെണ്ണല്ല മഹാലക്ഷ്മി, അവൾ എൻ്റെ. അപ്പം അനന്തു പറയുന്നുണ്ട് ഇങ്ങനെ കൂട്ടിലടച്ച കിളിക്ക് ഒരിക്കലും ആ കൂട്ടിലടച്ച ആളോടൊരു താല്പര്യവും കാണത്തില്ല, പറന്നു നടക്കാനാണ് താല്പര്യം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കണ്ണൻ പറയുന്നുണ്ട് മഹാലക്ഷ്മി എൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഇതിന് പറന്നു നടക്കാൻ തുടങ്ങിയത്, അവളുടെ തറവാട്ടിൽ അവൾക്ക് യാതൊരു സ്വാതന്ത്ര്യം ഇല്ലായിരുന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ടെങ്കിലും അനന്തു അത്ര പോസിറ്റീവായിട്ടല്ല കണ്ണനോട് പറഞ്ഞു കൊടുക്കുന്നത്. മഹാലക്ഷ്മിയെ പരീക്ഷിക്കണം, നിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുന്ന പെണ്ണാണോ എന്നറിയണം, അതുകൊണ്ട് നീ ഇത് വെറുതെ കളയണ്ട, സാഗർ പറഞ്ഞ് നീ അന്വേഷിക്കണം. കാര്യം അന്നത്തെ ദിവസം സാഗറിൻ്റെ കൂടെ ഇവള് പുറത്ത് പോയിട്ടുണ്ട്, അപ്പം എന്താ നടന്നതെന്ന് അറിയണം, ഇങ്ങനെയൊക്കെ അനന്തു പറയുന്നുണ്ട്. പക്ഷെ കണ്ണൻ ആകപ്പാടെ കൺഫ്യൂഷനൊക്കെ. പക്ഷെ ശരിക്കും കണ്ണന് യാതൊരു സംശയവും ഇല്ല മഹാലക്ഷ്മി. പക്ഷേ അനന്തു കുറച്ചിങ്ങനെ പിരികേറ്റി കൊടുക്കുന്നുണ്ട്. അനന്തു പറഞ്ഞതിൻ്റെ നിജസ്ഥിതി അറിയണം, ഇവൻ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അനന്തു പറയുന്നുകൊണ്ട് ഞാൻ വല്ലോവ എൻ്റെ ഭാര്യ ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഇവനെ അപ്പം തന്നെ ഒരെണ്ണം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു വിട്ടേനെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ മഹാലക്ഷ്മിയെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. എന്താണേലും കണ്ണന് വിശ്വാസമാണ്, പക്ഷേ അനന്ത് കുറച്ച് എരിവും പുളിയൊക്കെ ചേർത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് നമുക്ക് പരീക്ഷിക്കണം. ശരിക്കും ആ അനന്തുവിൻ്റെ മനസ്സിൽ ഉണ്ടല്ലോ എന്തിന് മഹാലക്ഷ്മി ഈ കല്യാണത്തിന് മുന്നോട്ട് വന്നു എന്നൊക്കെ ഒരു സംശയം ഉണ്ട് അനന്തുവിനും. അങ്ങനെ അതിരിക്കുവാണ്. കരുണയാണെങ്കിൽ ആസ് യൂഷ്വൽ ഇരുന്ന് കരയുവാണ്. കരുണയ്ക്ക് എപ്പോഴും ഉള്ളൊരു പരാതിയേ ഉള്ളൂ, അയാൾക്ക് കൂട്ടുകാരന്മാരൊക്കെ ഇഷ്ടം പോലെ സ്വർണം കൊണ്ട് കൊടുക്കുന്നു, ഗിഫ്റ്റുകൾ കൊണ്ട് കൊടുക്കുന്നു, ഉണ്ണിയേട്ടൻ ഇങ്ങനെയൊന്നും ആരുമില്ല, അയാളെ ജർമ്മനിയിൽ നിന്ന് വരുന്ന ഫ്രണ്ട്സ് വരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുവാണ് കരുണ. കരുണയ്ക്കാണെങ്കിൽ ആ സ്പ്രേ ഒക്കെ കണ്ടിട്ടാണെങ്കിൽ അതൊക്കെ വേണമെന്നുണ്ട്, പക്ഷേ ആത്മാഭിമാനം കരുണയെ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട്, നിനക്കടുത്തുനിന്നൊരു സ്പ്രേ എടുത്താൽ പോരായിരുന്നോ? അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അത്ര നാണം കെട്ടവളല്ല, ആ സ്പ്രേക്ക് ഭയങ്കര മണവാ, പക്ഷെ നീ മഞ്ജുവിനോട് പറയാൻ അതിനൊരു മണമൊന്നും ഇല്ലെന്നല്ലേ, അതൊക്കെ ഞാൻ അപ്പം അങ്ങനെ പറയും, എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ആകപ്പാടെ കരുണ സങ്കടത്തിലാണ്. പക്ഷെ ഉണ്ണി കരുണയോട് കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞൊക്കെ പറയുന്നുണ്ട്. ലേഖയ്ക്കും അനന്തൂനും കുട്ടികളില്ല, നിൻ്റെ ചേട്ടൻ കണ്ണേട്ടനും ചേട്ടത്തിക്കും കുട്ടികളില്ല, ഇവരൊക്കെ ഇങ്ങനെ ലക്ഷറി ലൈഫ് എൻജോയ് ചെയ്ത് നടക്കത്തേ ഉള്ളൂ, ഇവർക്ക് യാതൊരു ലൈഫും ഇല്ല, നിനക്കൊരു കുഞ്ഞിനെ കിട്ടും. ആക്ച്വലി കരുണ പറയുന്നുണ്ട്, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു കുഞ്ഞിനെ ഇത്ര ചെറിയ പ്രായത്തിൽ, രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ ആയിരുന്നു. പക്ഷേ അവളെ ജയിക്കാൻ വേണ്ടി ഒരു കുഞ്ഞുണ്ടാകുമല്ലോ, എനിക്ക് കുഞ്ഞിനെ ലാളിക്കാൻ ഓർത്തോണ്ടാണ് ഞാൻ ഇതിനൊക്കെ സമ്മതിച്ചത്. അല്ലെങ്കിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല കുഞ്ഞിനെ, ഇപ്പം എനിക്ക് ലാളിക്കേണ്ട ഒരു അങ്ങനൊരു ഇതില്ല, എനിക്കൊരു മാനസികാവസ്ഥയില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഉണ്ണിയാണെങ്കിൽ എത്ര പറഞ്ഞു കൊടുത്താലും കരുണ തൃപ്തിയല്ല. കരുണയ്ക്ക് അങ്ങനത്തെ ഒരു ലക്ഷറി ലൈഫ് വേണം. മഹാലക്ഷ്മിയുടെ കാര്യം ഓർത്തിട്ടാണ് കരുണയ്ക്ക് ഏറ്റവും വലിയ വിഷമം. കരുണ പറയുന്നത് വെച്ചാൽ ഉണ്ണിയേട്ടനൊന്നും അറിയത്തില്ല ഞാൻ എങ്ങനെ എൻ്റെ വീട്ടിൽ ജീവിച്ചതെന്ന്. ഞാൻ ഇട്ട് പഴകിയ ഡ്രസ്സാണ് വിഷുവിനും ഓണത്തിനൊക്കെ മഹാലക്ഷ്മി ഇട്ടത്. പക്ഷേ ഇന്ന് അവൾ എന്നെ ഓരോ പ്രോഡക്റ്റ് കൊണ്ട് നടന്ന് കാണിച്ചിട്ട് അവൾ ഇവിടുത്തെ വലിയ ആൾ, ഞാൻ ആരും ഉള്ളതായിപ്പോയി. ഈ വിഷമം ഉണ്ണിയേട്ടൻ ഒരിക്കലും മനസ്സിലാവത്തില്ല. പക്ഷേ അതെൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും മാത്രമേ മനസ്സിലാവൂ. അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ലെന്ന് കരുണ പറയുവാണ്. എന്നിട്ട് കരുണ ഒരു ഓപ്ഷനും കൂടെ വെക്കുന്നുണ്ട്, നമുക്ക് മുത്തശ്ശിയുടെ വീട്ടിൽ പോയി നിൽക്കാം, മുത്തശ്ശി മാത്രമല്ലേ ഉള്ളൂ അവിടെ, ഉണ്ണ ഉണ്ണിയേട്ടൻ്റെ സമ്മതമാണെങ്കിൽ നമുക്ക് രണ്ടും അവിടെ പോയി നിൽക്കാം എന്നൊക്കെ പറയുന്നൊരു കാര്യം. കരുണയ്ക്കൊരു പേടിയുണ്ട്, ഇനി ഫ്രണ്ട്സുകൾ ഇങ്ങനെ ഓരോന്ന് ഗിഫ്റ്റും കൊണ്ടൊക്കെ വരുമോ എന്ന്, ഈ ലേഖയാണെന്തോ വരുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട് കരുണയ്ക്ക്. അങ്ങനെ പക്ഷേ ഉണ്ണി പറയുവാണ്, അയ്യോ മോളെ അങ്ങനെ പോയാൽ പറ്റത്തില്ല, നമ്മളിവിടുന്ന് പോയാൽ ഈ സ്വത്തുക്കളൊക്കെ പിന്നെയും നമ്മുടെ കൈവിട്ടു പോകും, നമ്മളിവിടുന്ന് പൂർണ്ണമായും മാറില്ല, ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ജയിക്കണം എന്നൊക്കെയാണ് ഉണ്ണി പറയുന്നത്. അങ്ങനെ ഉണ്ണിയുടെയും കരുണയുടെയും എപ്പിസോഡിൽ ഇതായിരുന്നു ഇന്നത്തെ സംഭവം. സാഗറാണെങ്കിൽ മേഘനയെ കാണാൻ വന്നു, അവർ ഹാപ്പിയാണ്. മേഘനോട് സാഗർ പറയുന്നു, എല്ലാം സക്സസ് ആണ്, ഞാൻ കാര്യങ്ങളൊക്കെ കണ്ണൻ സാറിനോട് പറഞ്ഞു, അയാൾ തിരിച്ച് എന്നെ ഒന്നും പറഞ്ഞില്ല, താൻ പോയി സീറ്റിൽ ഇരിക്കാനും പറഞ്ഞു. അപ്പം മേഘൻ പറയുവാണ്, അതിൻ്റെ അർത്ഥം അവൻ്റെ മനസ്സ് കലങ്ങിയിട്ടുണ്ട്, ഇനി ഒന്നെങ്കിൽ അവന് മേഘനെ അല്ല മഹാലക്ഷ്മിയെ പറഞ്ഞു വിടും അവൻ്റെ ജീവിതത്തിൽ നിന്ന്. എന്തായാലും നിന്നെ വിശ്വസിച്ചിട്ടുണ്ട്, അപ്പം നിനക്കിട്ട് രണ്ട് അടി തന്ന് തരുമായിരുന്നെങ്കിൽ നമ്മൾ വിചാരിച്ചേനെ നീ പറഞ്ഞത് ഏറ്റില്ല എന്ന്. എന്തായാലും സീറ്റിൽ പോയി ഇരുന്നിട്ട് കണ്ടിന്യൂ ജോലി ചെയ്യാൻ പറ ജോലി കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞ സ്ഥിതിക്ക് അവൻ്റെ മനസ്സിലൊരു സ്പാർക്കുണ്ട്. അപ്പം നമ്മൾ പറയുന്ന പോലെ എല്ലാം ആവും. അപ്പം സാഗറിന് ഡൗട്ട്, ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് ഇനി മഹി എൻ്റെ കൂടെ വരുമോന്ന്. പക്ഷേ മേഘൻ പറയുവാണ് വരും, നീ അവളെയും കൊണ്ട് പോകണം, നമ്മുടെ പ്ലാനെല്ലാം സെറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. അടുത്ത എപ്പിസോഡിലാണെങ്കിൽ കണ്ണനും അനന്തവും കൂടെ ഒരു പരീക്ഷണം കൊടുക്കുവാണ്. മഹാലക്ഷ്മിയോട് പറയുവാണ് നമ്മുടെ ഡ്രൈവർ ഇവിടെ ഇല്ല, അതുകൊണ്ട് നീ സാഗറിൻ്റെ കൂടെ പോകണം വെളിയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മിയുടെ ഫേസൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ കാണിക്കാനിരിക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.